നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത് നമ്മുടെ company board L G S പരീക്ഷകൾക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള എന്താണ് എസ് പി വൈ ക്യു ചോദ്യങ്ങളും അവയുടെ അനുബന്ധ വിവരങ്ങളുമാണ്. ഓക്കെ അല്ലേ? യെസ്. അപ്പോൾ നമ്മൾ ആ ഇന്ന് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്സാണ്. നമ്മുടെ ആ P Y Q company board L G S P Y Q second ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യുക, കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ്? ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ആരാണ് എന്നാണ് ചോദ്യം. നമുക്കറിയാം എന്താണ്, നമ്മുടെ രാഷ്ട്രപതിയാണ് അല്ലേ? ഇന്ത്യൻ പാർലമെൻറ്റിൻ്റെ സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്ന ആരാണ് കൂട്ടുകാരെ? നമ്മുടെ രാഷ്ട്രപതി, ഓപ്ഷൻ ബി ആണ്. ഇനി പി എസ് സി ചോദിച്ച ചോദ്യമാണ്, സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ഏതാണ്? നൂറ്റി എട്ടാണ്. എത്രയാണ്? നൂറ്റിയെട്ട്. സംയുക്ത സമ്മേളനം എഴുതി വെച്ച് പഠിക്കണേ. അപ്പം സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ചോദിച്ചാൽ പറയണം മക്കളെ, നൂറ്റി എട്ടാണ്, നൂറ്റി എട്ടാണ്. അടുത്ത ക്വസ്റ്റ്യൻ മാറിപ്പോലെ, ഒരു ബില്ലിനെ സംബന്ധിച്ച് ലോകസഭയും രാജ്യസഭയും തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കുന്നതിനാണ് സംയുക്ത സമ്മേളനം വിളിക്കുന്നത്. എന്തിനാണ് സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് ചോദിച്ചാൽ പറയണം, ഒരു ബില്ലിനെ സംബന്ധിച്ച് ലോകസഭയും രാജ്യസഭയും തമ്മിൽ തർക്കമുണ്ടാകുമ്പോൾ അത് പരിഹരിക്കാനാണ് സംയുക്ത സമ്മേളനം ആര് വിളിച്ചു ചേർക്കുന്നത്? രാഷ്ട്രപതി. സംയുക്ത സമ്മേളനത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം നൂറ്റിയെട്ട്. കിട്ടിയില്ലേടാ? ഇനി സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ആരെയും ചോദിച്ചാൽ പറയണം, അത് ലോകസഭാ സ്പീക്കറാണ് മക്കളെ. ആരാണ് സംയുക്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷത വഹിക്കുന്നത്? ലോകസഭാ സ്പീക്കറാണ്. നമ്മുടെ പി എസ് ചോദിക്കും, അല്ലെങ്കിൽ നമ്മൾ തെറ്റിച്ച് തരും, നമ്മുടെ രാഷ്ട്രപതിയാണ് അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയാണ് എന്നൊക്കെ നമുക്ക് തെറ്റിച്ച് തരും. ഓർത്തു വെക്കുക, സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. ഇത്രയും കാര്യങ്ങൾ കിട്ടിയില്ലേ? ഇനി ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ ആരാണ് സംയുക്ത സമ്മേളനത്തിൻ്റെ അധ്യക്ഷ അധ്യക്ഷ വഹിക്കുന്നത്? നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കറാണ്. ആരാണ്? Deputy speaker. അപ്പം സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭാ സ്പീക്കർ. ലോകസഭാ സ്പീക്കർ ഇല്ലെങ്കിൽ ആര് അധ്യക്ഷത വഹിക്കും? യെസ്, ഡെപ്യൂട്ടി സ്പീക്കർ അധ്യക്ഷത വഹിക്കും. ഇത്രയും കിട്ടിയില്ലേ? യെസ്. ഇനി ഇതുവരെ നാല് തവണ സംയുക്ത സമ്മേളനം നടന്നിട്ടുണ്ട്. ഇതുവരെ എത്ര തവണ എത്ര തവണ സംയുക്ത സമ്മേളനം നടന്നിട്ടുണ്ട് ചോദിച്ചാൽ പറയണം നാല് തവണ. എപ്പോഴൊക്കെയാണ്? യെസ്, സ്ത്രീധന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് പഠിച്ചോ? സ്ത്രീധന നിരോധന നിയമം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന്. പിന്നെയോ ബാങ്കിങ് സർവീസ് കമ്മീഷൻ റദ്ദാക്കൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട്. ബാങ്കിങ് സർവീസ് കമ്മീഷൻ റദ്ദാക്കൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട്. പോട്ട നിയമം രണ്ടായിരത്തി രണ്ട് എന്നിവ പാസാക്കുന്നതിനും രണ്ടായിരത്തി രണ്ടിൽ വനിതാ സംവരണ ബിൽ പരിഗണിക്കുന്നതിനും സംയുക്ത സമ്മേളനം നടന്നു. കിട്ടിയില്ലേ? യെസ്, വനിതാ സംവരണ ബിൽ പാസാക്കിയില്ല എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഓർത്തു വെക്കണം. ഇനി സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആദ്യ ലോകസഭാ സ്പീക്കർ എം എ അയ്യങ്കാറാണ്. സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആദ്യത്തെ ലോകസഭാ സ്പീക്കർ ആരാണ് മക്കളെ? അത് എം എ അയ്യങ്കാർ. ആരാണ്? M A Iyengar. ഇനി സംയുക്ത സമ്മേളനത്തിൽ ക്വാറം ലോകസഭയുടെയും രാജ്യസഭയുടെയും ആകെ അംഗങ്ങളുടെ പത്തിലൊന്നാണ്. ഓർത്തു വെക്കണേ, സംയുക്ത സമ്മേളനത്തിന്റെ ക്വാറം എത്രയാണ്? ലോകസഭയുടെയും രാജ്യസഭയുടെയും ആകെ അംഗങ്ങളുടെ പത്തിലൊന്നാണ്. കിട്ടിയില്ലേടാ? യെസ്. അപ്പം ഒന്നും കൂടി ഞാൻ പറയാം, സംയുക്ത സമ്മേളനം വിളിച്ചു ചേർക്കുന്നത് രാഷ്ട്രപതിയാണെന്ന് പറഞ്ഞു. എങ്കിൽ സംയുക്ത സമ്മേളനത്തെക്കുറിച്ചുള്ള പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം ചോദിച്ച ചോദിച്ചാൽ പറയണം അത് നൂറ്റി എട്ടാണല്ലേ. ഇനി സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിക്കുന്നത് ലോകസഭാ സ്പീക്കറാണ്. എങ്കിൽ ലോകസഭാ സ്പീക്കറുടെ എന്താണ് ആ ലോകസഭാ സ്പീക്കറുടെ അഭാവത്തിൽ ഡെപ്യൂട്ടി സ്പീക്കർ അധ്യക്ഷത വഹിക്കും. ഇനി ഇതുവരെ നാല് തവണ സംയുക്ത സമ്മേളനം നടന്നിട്ടുണ്ട് എന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, ഓർത്തു വെക്കണം. ഇനി സംയുക്ത സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച ആദ്യത്തെ ലോകസഭാ സ്പീക്കർ ആരെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം എം എ അയ്യങ്കാറാണ്. സംയുക്ത സമ്മേളനത്തിൽ ക്വാറം ലോകസഭയുടെയും രാജ്യസഭയുടെയും ആകെ അംഗങ്ങളുടെ പത്തിലൊന്നാണെന്ന കാര്യം കൂടി നിങ്ങൾ എന്താക്കണം, നിങ്ങൾ ആ ഓർത്തിരിക്കണം. കിട്ടിയില്ലേ? യെസ്. ഇനി നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടുള്ള പി എസ് ചോദിച്ചിട്ടുള്ള മറ്റ് ക്വസ്റ്റ്യൻസും കൂടി നമുക്കൊന്ന് നോക്കാം. നമ്മുടെ രാഷ്ട്രപതി ഉപരാഷ്ട്രപതിയെ കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് ഉണ്ടാവാറുണ്ട്. ഓക്കെ അല്ലേ? യെസ്. ഒന്നും കൂടി നമുക്ക് നോക്കാം. ഈ പി എസ് ചോദിച്ച മറ്റൊരു ക്വസ്റ്റ്യൻ ആണ് നമ്മുടെ ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതിയിലെ യെസ് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ, ഉപരാഷ്ട്രപതിയുമായി ബന്ധപ്പെട്ടുള്ള തർക്കങ്ങൾ എവിടെയാണ് പരിഹരിക്കുന്നത് ചോദിച്ചാൽ പറയണം അത് നമ്മുടെ സുപ്രീം കോടതിയാണ്. എവിടെയാണ് കൂട്ടുകാരെ? സുപ്രീം കോടതിയാണ്. ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി പി എസ് ചോദിച്ച ചോദ്യമാണ്, ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ എവിടെയാണ് പരിഹരിക്കുന്നത് ചോദിച്ചാൽ പറയണം അത് സുപ്രീം കോടതിയാണ്. ഓക്കെ അല്ലേ? ഇനി ഈ ഉപരാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുന്നതിനുള്ള നട നടപടിക്രമം എന്താണ്? എന്താണ് ഉപരാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമം എന്താണ് എന്ന് പി എസ് ചോദിച്ചു. എന്താണ്? യെസ്, രാജ്യസഭയിൽ ഭൂരിപക്ഷത്തോടെ പ്രമേയം, ലോകസഭയുടെ അംഗീകാരം. എന്നിവ എന്താണ്? രാജ്യസഭയിൽ ഭൂരിപക്ഷത്തോടെയുള്ള പ്രമേയം പാസ്സാക്കുകയും ലോകസഭയുടെ അംഗീകാരവും ആവശ്യമാണ്. ഓക്കെ അല്ലേ? ഇനി ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉൾപ്പെടും കൂട്ടുകാരെ? യെസ്, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉൾപ്പെടും ചോദിച്ചാൽ പറയണം, പാർലമെൻറ്റിലെ ഇരു സഭകളിലെയും എല്ലാ അംഗങ്ങളും, പാർലമെൻറ്റിലെ ഇരു സഭകളിലെയും ഇരു സഭകളിലെയും എല്ലാ അംഗങ്ങളും എന്ത് വേണം? നമ്മുടെ രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നു. എന്താണ്? യെസ്, നമ്മുടെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉൾപ്പെടും? നമ്മുടെ പാർലമെൻറ്റിലെ ഇരു സഭകളിലെയും എല്ലാ അംഗങ്ങളും ഉൾപ്പെടും. കിട്ടിയില്ലേടാ? ഇനി രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉൾപ്പെടും കൂട്ടുകാരെ? യെസ്, നമ്മുടെ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രമേ ഉൾപ്പെടൂ. ഓക്കെ അല്ലേ? യെസ്. അപ്പം നമ്മൾ പറഞ്ഞത് നമ്മുടെ ഉപരാഷ്ട്രപതിയുണ്ട്, എന്താണ് ഉപരാഷ്ട്രപതിയുണ്ട്, അതുപോലെ രാഷ്ട്രപതിയുണ്ട് അല്ലേ? രാഷ്ട്രപതി. ഉപരാഷ്ട്രപതിയിൽ നമ്മുടെ പാർലമെൻറ്റിലെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്നത് പാർലമെൻറ്റിലെയും പാർലമെൻറ്റിലെ ഇരു സഭകളിലെയും എല്ലാ അംഗങ്ങളും എന്താണ് ആ ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടും അല്ലേ? ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉൾപ്പെടും? പാർലമെൻറ്റിൻ്റെ ഇരു സഭകളിലെയും എല്ലാ അംഗങ്ങളും ഉൾപ്പെടും. എങ്കിൽ നമ്മുടെ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ പാർലമെൻറ്റിലെയും സംസ്ഥാന നിയമസഭയിലെയും സംസ്ഥാന നിയമസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ മാത്രമേ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള അംഗങ്ങൾ മാത്രമേ എന്താണ് ഉൾപ്പെടുന്നുള്ളൂ. പാർലമെൻറ്റിലെയും സംസ്ഥാന സഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രമേ നമ്മുടെ രാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നുള്ളൂ. ഇനിയോ ആ നോമിനേറ്റ് ചെയ്യപ്പെടുന്ന അംഗങ്ങൾ നമ്മുടെ രാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ ഉൾപ്പെടുന്നില്ല, രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നില്ല എന്ന കാര്യം കൂടി നിങ്ങൾ എന്ത് ചെയ്യണം? യെസ്, നിങ്ങൾ ഓർത്തിരിക്കണം. ഇനി ഒരു ചോദിക്കുന്നതാണ് രാഷ്ട്രപതിയുടെ കാലാവധി എത്രയാണ് കൂട്ടുകാരെ? കാലാവധി നമ്മുടെ രാഷ്ട്രപതി ഇല്ലേടാ, ആ രാഷ്ട്രപതി എത്ര കാലത്തേക്കാണ് കാലാവധി ചോദിച്ചാൽ പറയണം. രാഷ്ട്രപതിയുടെ കാലാവധി ചോദിച്ചാൽ പറയണം അഞ്ച് വർഷമാണ് നമ്മുടെ രാഷ്ട്രപതി. ഒന്നുകൂടി ഞാൻ എഴുതാം, നമ്മുടെ രാഷ്ട്രപതി അല്ലേ, രാഷ്ട്രപതി രാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷമാണ് കൂട്ടുകാരെ? നമുക്കറിയാം അഞ്ച് വർഷമാണ്, അഞ്ച് വർഷം. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ചോദിച്ചാൽ പറയണം ആർട്ടിക്കിൾ അറുപത്തിമൂന്ന്. എത്രയാണ് മക്കളെ? ആർട്ടിക്കിൾ അറുപത്തിമൂന്ന്. ഇനി ഈ ഉപരാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത്, ഉപരാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതി. ഉപരാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് രാഷ്ട്രപതിയാണ്. ഈ രാഷ്ട്രപതിയുടെ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിയുടെ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് രാഷ്ട്രപതി രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ് മക്കളെ? അത് ഉപരാഷ്ട്രപതിക്കാണ്. ആർക്കാണ്? ഉപരാഷ്ട്രപതിക്കാണ് എന്ന കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കണം. ഒന്ന് കൺഫ്യൂഷൻ വേണ്ട, ഒന്നും കൂടി ഞാൻ പറയാം. നമ്മൾ ആദ്യം പഠിച്ചത് ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ എവിടെയാണ് പരിഹരിക്കുന്നത് എന്നാണ് ചോദ്യം. അത് നമ്മൾ പഠിച്ചു പാ സുപ്രീം കോടതിയിലാണ്. എവിടെയാണ്? സുപ്രീം കോടതി. നമ്മൾ പി എസ് തന്നത് എന്താണ് ഓപ്ഷൻ എന്തൊക്കെയാണെന്ന് അറിയോ? ഹൈക്കോടതി ഉണ്ട്, ആ പാർലമെൻ്റ് ഉണ്ട്, സുപ്രീം കോടതി ഉണ്ട്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നിങ്ങനെയാണ് പി എസ് സി തന്ന ഓപ്ഷൻസിൽ. നമുക്കറിയാം ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ പരിഹരിക്കുന്നത് എവിടെയാണ്? നമ്മൾ സുപ്രീം കോടതിയിലാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നമ്മൾ ചർച്ച ചെയ്തത് എന്താണ് മക്കളെ? അത് ഉപരാഷ്ട്രപതിയെ തൽസ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമം എന്താണ്? രാജ്യസഭയിൽ ഭൂരിപക്ഷതയുടെ പ്രമേയം, അതുപോലെ ലോകസഭയുടെ അംഗീകാരവും ആവശ്യമാണ്. ഇനി നമ്മൾ പറഞ്ഞു ഇലക്ട്രൽ കോളേജ്, നമ്മുടെ രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജും പഠിച്ചു, ഉപരാഷ്ട്രപതിയെ കുറിച്ച് ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിനെ കുറിച്ചും നമ്മൾ പഠിച്ചു. നമ്മളൊക്കെ ആദ്യം ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ ഉൾപ്പെടും എന്ന് നോക്കാം. ആരൊക്കെ ഉൾപ്പെടും? പാർലമെന്റിലെ ഇരു സഭകളിലെയും ആ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും നോമിനേറ്റ് ചെയ്യപ്പെട്ട അംഗങ്ങളും എന്താണ് നമ്മുടെ ഉപരാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നു അല്ലേ. ഇനി നമ്മൾ പഠിച്ചു, രണ്ടാമത് പഠിച്ചു രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ആരൊക്കെ പെടും മക്കളെ എന്ന് നമ്മൾ പറഞ്ഞു. എന്താണ്? യെസ്, എന്താണ്? യെസ്, പാർലമെന്റിലെയും സംസ്ഥാന നിയമസഭയിലെയും തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ മാത്രമേ രാഷ്ട്രപതി തിരഞ്ഞെടുക്കുന്ന ഇലക്ട്രൽ കോളേജിൽ ഉൾപ്പെടുന്നുള്ളൂ. ഇനി നമ്മൾ പറഞ്ഞത് രാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷമാണ് മക്കളെ? അഞ്ച് വർഷമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് ചോദിച്ചു. ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് മക്കളെ? അത് നമ്മൾ അറുപത്തി മൂന്നാണല്ലേ, അറുപത്തി മൂന്ന്. ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ അറുപത്തി മൂന്നാണ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അറുപത്തിയൊന്ന്. ഉപരാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഉപരാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് യെസ് രാഷ്ട്രപതിയാണ്. രാഷ്ട്രപതിയുടെ രാജി സമർപ്പിക്കേണ്ടത് ആരാണ്? രാഷ്ട്രപതി യെസ് ഉപരാഷ്ട്രപതിക്കാണ്. ഓക്കെ അല്ലേ? യെസ്. ഇനി ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ്, ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗം ഭാഗത്താണ് രാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? രാഷ്ട്രപതി യെസ് രാഷ്ട്രപതി ഏത് ഭാഗം? ഭാഗം നാലല്ലേ, ഭാഗം നാല്, ഭാഗം നാല്. അപ്പം എന്താണ്? സോറി, ഭാഗം അഞ്ചാണ്, ഭാഗം അഞ്ച്. നമ്മുടെ രാഷ്ട്രപതിയിലെ ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് ഭാഗത്താണ് നമ്മുടെ രാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? ഭാഗം അഞ്ച്, ഭാഗം അഞ്ചാണല്ലേ. ഇനി ഉപരാഷ്ട്രപതിയുടെ നിലവിലെ വേതനം എത്രയാണ്? ഉപരാഷ്ട്രപതിയുടെ വേതനം നാല് ലക്ഷം രൂപയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കണക്ക് പ്രകാരമാണ് എന്താണ്? നാല് ലക്ഷം രൂപ. ഉപരാഷ്ട്രപതിയുടെ കാലാവധി എത്ര വർഷമാണ്? ഉപരാഷ്ട്രപതിയുടെ കാലാവധി അഞ്ച് വർഷം തന്നെയാണ്. നമ്മൾ പറഞ്ഞു രാഷ്ട്രപതിയുടെ കാലാവധി അഞ്ച് വർഷമാണ്, അതുപോലെ തന്നെ ഉപരാഷ്ട്രപതിയുടെ കാലാവധിയും അഞ്ച് വർഷം ആണ്. ഇനി നമ്മൾ പറഞ്ഞു രാഷ്ട്രപതി രാജിക്കത്ത് നൽകേണ്ടത് ഉപരാഷ്ട്രപതിക്കാണെങ്കിൽ ഉപരാഷ്ട്രപതിയുടെ രാജി സമർപ്പിക്കേണ്ടത് ആർക്കായിരിക്കും? രാഷ്ട്രപതിക്കായിരിക്കും. രാഷ്ട്ര ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതിക്കും ഉപരാഷ്ട്രപതി രാഷ്ട്രപതിക്കുമാണ് രാജി സമർപ്പിക്കേണ്ടത്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അമ്പത്തിരണ്ട് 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 ആർട്ടിക്കിൾ അമ്പത്തിരണ്ട് രാഷ്ട്രപതി രാഷ്ട്രപതി. നമ്മൾ ആർട്ടിക്കിൾ അറുപത്തി മൂന്ന് എന്താ പഠിച്ചേ? ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതി. അപ്പം രാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ അമ്പത്തിരണ്ടും ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ അറുപത്തി മൂന്നും. ഇനി രാഷ്ട്രപതിക്ക് പൊതുമാപ്പ് നൽകാൻ അധികാരം നൽകുന്ന ആർട്ടിക്കിൾ എഴുപത്തിരണ്ട് എത്രയാണ്? എഴുപത്തിരണ്ട്. രാഷ്ട്രപതിക്ക് എന്ത് നൽകാം? പൊതുമാപ്പ് നൽകാല്ലേ. രാഷ്ട്രപതിക്ക് പൊതുമാപ്പ് നൽകാൻ വേണ്ടി അധികാരം നൽകുന്ന ആർട്ടിക്കിൾ എഴുപത്തിരണ്ട്. ഇനി രാഷ്ട്രപതിയാകാനുള്ള കുറഞ്ഞ പ്രായം എത്രയാണ്? മുപ്പത്തി അഞ്ച് വയസ്സ്. എത്രയാണ്? മുപ്പത്തി അഞ്ച് വയസ്സ്. ഇനി രാഷ്ട്രപതി തൽസ്ഥാനത്ത് നീക്കം ചെയ്യുവാനുള്ള നടപടിക്രമം ഏത് അനുച്ഛേദത്തിലാണ് പ്രതിപാദിക്കുന്നത്? യെസ്, ഇംപീച്ച്മെന്റ് അറുപത്തി ഒന്ന്. ഇംപീച്ച്മെന്റ്, രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന രാഷ്ട്രപതിയുടെ ഇംപീച്ച്മെന്റിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാണ് കൂട്ടുകാരെ? നമ്മുടെ എസ് എത്രയാണ്? അറുപത്തി ഒന്ന് അറുപത്തി ഒന്ന്. ഇനി രാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. നമ്മൾ പറഞ്ഞു ഉപരാഷ്ട്രപതിക്ക് ആര് സത്യപ്രതിജ്ഞ ചെയ്ത് കൊടുക്കും? ഉപരാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ഉപരാഷ്ട്രപതിക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് ആരാണ്? ഉപരാഷ്ട്രപതിക്ക് രാഷ്ട്രപതി. എങ്കിൽ രാഷ്ട്രപതിക്ക് ആരാണ് കൂട്ടുകാരെ? യെസ്, സുപ്രീം ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ആരാണ്? സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആണ്. ഒന്നും കൂടി ഞാൻ ചോദിക്കാം, ഉപരാഷ്ട്രപതിയുടെ കാലാവധി എത്രയാണ് കൂട്ടുകാരെ? ഉപരാഷ്ട്രപതി അഞ്ച്. എങ്കിൽ രാഷ്ട്രപതിയുടെ കാലാവധി എത്രയാണ്? അഞ്ച് തന്നെയാണല്ലേ. യെസ്. ഇനി നമ്മുടെ ഉപരാഷ്ട്രപതി ഉപരാഷ്ട്രപതി രാജി സമർപ്പിക്കേണ്ടത് ആർക്കാണ്? അത് രാഷ്ട്രപതിക്ക്. ഉപരാഷ്ട്രപതി രാഷ്ട്രപതി ആർക്ക് രാജി സമർപ്പിക്കണം? ഉപരാഷ്ട്രപതിക്ക്. ഇന്ത്യൻ ഭരണഘടനയുടെ ഏത് അനുച്ഛേദത്തിലാണ് ഇന്ത്യൻ രാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? രാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് അമ്പത്തിരണ്ടിലും ഉപരാഷ്ട്രപതിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ അറുപത്തി മൂന്നുമാണല്ലേ. രാഷ്ട്രപതിക്ക് പൊതുമാപ്പ് നൽകാൻ അധികാരം നൽകുന്ന അനുച്ഛേദം ചോദിച്ചാൽ പറയണം എഴുപത്തി രണ്ടാണ്. രണ്ട് എഴുപത്തി രണ്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനി നമ്മുടെ ഗവർണർക്ക് പൊതുമാപ്പ് നൽകാൻ വേണ്ടി പറ്റുന്ന അനുച്ഛേദം ഏതാണ്? അത് ഈ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും എന്ത് ചെയ്യണം? നിങ്ങളെ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക. എന്നാണ് ഗവർണർക്ക് സോറി ഗവർണർക്ക് മാപ്പ് നൽകാനുള്ള പൊതുമാപ്പ് നൽകാനുള്ള അധികാരം എത്രയാണ്? നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ എല്ലാവരും കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ കാണാം. അതുവരെ ബൈ ബൈ, സി യു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ കൃത്യമായിട്ട് ഫോളോ ചെയ്യുക. അതുപോലെ നമ്മുടെ C A P D F ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാർ തൊണ്ണൂറ്റിയാറ് നാൽപ്പത്തിയഞ്ച് ഇരുപത്തിനാല് പൂജ്യം തൊള്ളായിരത്തി അമ്പത്തി നാല് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് എന്ത് ചെയ്യണം? S C A P D F batch എന്ന് മെസ്സേജ് ചെയ്യുക. കോൾ ചെയ്യാൻ നിൽക്കുക, മെസ്സേജ് ചെയ്യുക. തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് ഇതിൻ്റെ ഫീ എന്ന് വരുന്നത്. ഓക്കെ അല്ലേ? യെസ്. വീണ്ടും മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ, സി യു.